Shafi Parambil M പിക്കെതിരായ പോലീസ് മർദ്ദനത്തിൽ പോലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് rural S P K E Baiju. M പിയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ടടിച്ചെന്നും എസ് പി പറഞ്ഞു. എസ് പിയുടെ പ്രതികരണത്തിലേക്ക് ആദ്യം.
ലാത്തിചാർജ് ഞങ്ങൾ പോലീസ് ചെയ്തിട്ടില്ല. ലാത്തിചാർജ് നിങ്ങൾ കണ്ടു കാണും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ എ ഐ ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എൻ്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും എം പിനെ കൂടെ നിന്ന് പോലീസുകാർ പുറകെ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയവും നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റാൻഡ് ലാത്തിചാർജ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ലാത്തിചാർജിൻ്റെ ഒരു ഡ്രിൽ മൊമെന്റ്സ് ചെയ്തിട്ടില്ല. അത് സൂചിപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ.
ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹദ്, ആദ്യഘട്ടത്തിൽ പോലീസ് പറഞ്ഞത് എം പിയെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. പിന്നീട് ചില ദൃശ്യങ്ങൾ പുറത്തു വന്നു, മർദ്ദിച്ചു എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ റൂറൽ എസ് പി തന്നെ, കെ ഇ ബൈജു തന്നെ അത് പോലീസിലെ ചിലർ മനഃപൂർവ്വം അവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടുകയാണ്. നേരത്തെ കെ ഇ ബൈജുവിൻ്റെ പേരെടുത്ത് പറഞ്ഞടക്കം ഒരു ഭീഷണിയുടെ സ്വരത്തിൽ, ഒരു മുന്നറിയിപ്പിൻ്റെ സ്വരത്തിലൊക്കെ പ്രധാന കോൺഗ്രസ് നേതാക്കൾ തന്നെ വിമർശനം ഉന്നയിച്ചാണല്ലോ ഷഹദ്.
തീർച്ചയായും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അതായത് ആക്ഷേപമാണ് പോലീസ് കേട്ടിട്ടുള്ളത്. കാരണം പോലീസ് മനഃപൂർവ്വം സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്നു എന്നതടക്കം ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രധാനമായിട്ടും കോൺഗ്രസ് കഴിഞ്ഞ ദിവസമൊക്കെ പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നത്. പോരാഞ്ഞിട്ടും ഇന്നലെ അന്ന് ഇന്നലെ ഈ പ്രതിഷേധ സംഗമം നടക്കുന്ന ഘട്ടത്തിൽ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കെ ഇ ബൈജുവിന്റെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് കോഴിക്കോട് ഡി സി സി ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഡി ജി പിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കെ ഇ ബൈജുവിനെതിരെ അല്ലെങ്കിൽ ഈ അന്ന് ഇന്നലെ ഈ സംഭവം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതിയും നൽകിയിട്ടുണ്ട്. കൂടാതെ ഇന്ന് കോഴിക്കോട് ഡി സി സി പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കെ ഇ ബൈജുവിന്റെ വീട്ടിന് മുന്നിലായിരിക്കും സമരം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് അദ്ദേഹം പങ്കെടുത്ത ഒരു പരിപാടിയിലെ ഈ ഒരു ദൃശ്യം അത് പുറത്തു വരുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് അവിടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല, എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ, അതായത് ഞങ്ങളുടെ, അതായത് നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ആളുകൾ തന്നെ അവിടെ പ്രശ്നമുണ്ടാക്കാൻ, മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. എം പിയെ പുറകിൽ നിന്ന് ആരോ ഒരാൾ ലാത്തി കൊണ്ട് അടിക്കുകയാണ് ചെയ്തത്, അതാരാണ് എന്നത് സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യമാണ് എന്തായാലും ഈ വീഡിയോയിൽ പറയുന്നത്. കെ ഇ ബൈജുവിനെ ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വിവിധ കോണിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇന്നലെ തന്നെ കെ സി വേണുഗോപാലിന്റെ പ്രസംഗം നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കെ ഇ ബൈജുവിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അതായത് എല്ലാ കാലവും പിണറായി വിജയൻ ആയിരിക്കില്ല മുഖ്യമന്ത്രി എന്ന ബൈജുവിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ആറു മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഭരണം മാറി വരും, ആ ഘട്ടത്തിൽ നമുക്കൊന്ന് കാണണം എന്നതടക്കമുള്ള ഒരു ഭീഷണി സ്വരത്തിലായിരുന്നു ഇന്നലെ കെ സി വേണുഗോപാൽ ആ വേദിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ ഇന്നലെ അവിടെ ഈ പോലീസുകാർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ പ്രവർത്തകർ പോലീസിനെതിരെ,
ഷാഹിദ്, ഇപ്പോൾ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധവുമായി കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് പോവുകയാണ്. ആ പ്രതിഷേധത്തിനിടെ കോൺഗ്രസ് ഉയർത്തുന്ന മുദ്രാവാക്യം തന്നെ ഇത് മനഃപൂർവ്വം പോലീസുകാർ ഈ പല വിഷയങ്ങളിലായി പ്രതിരോധത്തിൽ നിൽക്കുന്ന സർക്കാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വമായി, ആസൂത്രിതമായി, ഏകപക്ഷീയമായി എം പിയെ തല്ലിച്ചതച്ചു എന്നുള്ളതാണ്. അത് ആ ആരോപണം എന്താണോ അത് ശരിവെക്കുന്ന പ്രതികരണമാണ് ഇന്ന് റൂറൽ എസ് പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഷാഹിദ്,
അതായത് ഈ സംഭവത്തിൽ എസ് പി തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ദൃശ്യത്തിൽ കൃത്യമായിട്ട് ഈ പ്രവർത്തകരെ പോലീസ് മർദ്ദിക്കുന്നുണ്ട്. ഈ ലാത്തി കൊണ്ട് തന്നെയാണ് പോലീസ് അടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ വാദം ഇന്നലെ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി പൊളിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല കെ ഇ ബൈജുവിനെതിരെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുള്ളത്. അവർ പ്രധാനമായിട്ടും, അതായത് കോൺഗ്രസ് പ്രവർത്തകർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ആരോപണം ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ സ്വർണ്ണപ്പാളി വിവാദം, അത് വഴിതിരിച്ചു വിടാൻ എം പിയെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്. shafi parambil M പിയെ എല്ലാ പോലീസുകാർക്കോ അല്ലെങ്കിൽ ആ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. എന്നിട്ടും എം പിക്കെതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ അത് ആസൂത്രിതമാണ് എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായിട്ടും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് ഒഫീഷ്യലായി ഈ വിഷയത്തിൽ നമ്മൾ പല ഘട്ടത്തിൽ പോലീസുകാരെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നമുക്കാർക്കും ഒഫീഷ്യലായി അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രതികരണവും ലഭിച്ചിട്ടില്ല. ഇത് പക്ഷേ ഒരു പരിപാടി, ഒരു ചടങ്ങിലാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു പ്രസംഗം എന്ന നിലയിലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി വരുന്നത്. കാരണം നമ്മുടെ ഭാഗത്ത് നിന്ന് തന്നെയുള്ള ഒരാളാണ് ഇത് ചെയ്തിട്ടുള്ളത്, നമുക്കിടയിൽ നിന്ന് തന്നെ ആളുകളാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് ചിലർ മനഃപൂർവ്വം അത്തരം ശ്രമങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്, ആരാണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അത് ആ ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ആരാണെന്ന് കണ്ടെത്തുക എന്നുള്ളതായിരിക്കും. കാരണം കോൺഗ്രസ് ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണുന്നു, പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു. മാത്രമല്ല പേരാമ്പ്രയിലെയും ഈ കോൺഗ്രസിലെയും മുതിർന്ന നേതാക്കളൊക്കെ ഈ കെ ഇ ബൈജുവിനെതിരെ തിരിയുന്നു. ഇന്ന് പറഞ്ഞത് കൊടിസുനിക്ക് സമാനമാണ് കെ ഇ ബൈജു എന്നുള്ളതാണ് Kozhikode D C C president പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ കെ ഇ ബൈജുവിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുന്നത് അന്വേഷണം നടക്കുന്നതും ഒപ്പം തന്നെ ഈ വിഷയത്തിൽ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണം എന്ന് കൂടി ഇപ്പം പോലീസിന് ഈ ഒരു വിഷയത്തിൽ ഒരു നിർബന്ധ ബുദ്ധി കാണിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ റൂറൽ എസ് പി തന്നെ പറയുകയാണ്, നമുക്കിടയിൽ നിന്ന് ചില ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. കാരണം അവിടെ ചില ആളുകൾ, അതായത് പോലീസിന്റെ ഒരു വിഭാഗം ആളുകൾ അവിടെ സംയമനം പാലിച്ച് പ്രകോപനം ഉണ്ടാകുന്ന സമയത്ത് അവർ പരമാവധി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ചില ആളുകൾ അവിടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് റൂറൽ എസ് പി ആണ് പറയുന്നത്. അത് വളരെ ഗൗരവമുള്ള ഒരു ആരോപണമാണ്. എന്തായാലും ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ഷാഹിദ്, ഇന്നലെ സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വന്ന പ്രതികരണം പോലീസിന് പ്രതിരോധം തീർത്തുകൊണ്ടായിരുന്നു. ഇങ്ങനെ പോലീസിനെ ആക്രമിക്കുന്ന നിലയുണ്ടായാൽ, പോലീസിന് നേരെ കല്ലെറിയുന്ന നിലയുണ്ടായാൽ പിന്നെ പോലീസ് എന്ത് ചെയ്യും? സ്വാഭാവികമായും ഇങ്ങനെയല്ലേ പോലീസ് റിയാക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു സി പി എം നേതാക്കളൊക്കെ ഉയർത്തിയ ഒരു വാദം. പക്ഷേ ഇപ്പോൾ റൂറൽ എസ് പി തന്നെ പറയുന്നു അങ്ങനെയല്ല, ചില ഞങ്ങൾക്കിടയിലുള്ള ചില ആളുകൾ തന്നെ മനഃപൂർവ്വമായി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ളത്. മറ്റൊന്ന്, ഈ കോൺഗ്രസ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ്. ആ നടപടി വരും എന്ന സൂചന കൂടിയാണല്ലോ ഈ റൂറൽ എസ് പിയുടെ പ്രതികരണത്തിലുള്ളത്. ഷാഹിദ്.
ആ തീർച്ചയായും ആ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ നിലവിൽ കാണുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ പ്രതികരണത്തിനും പോലീസിന്റെ ഭാഗത്തു നിന്ന് തയ്യാറായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഈ വിഷയം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു. മാത്രമല്ല, ഒരു എം പിക്കെതിരെയാണ് ഈ ഒരു ആക്രമണം നടന്നിട്ടുള്ളത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ വിഷയത്തെ കോൺഗ്രസ് ഗൗരവത്തോടു കൂടി നോക്കി കാണുന്നത്. ഒപ്പം തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇത് ഗൗരവത്തോടു കൂടി നോക്കി കാണുന്നത്. കാരണം അവിടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന എസ് പി തുടർച്ചയായി ആവർത്തിച്ച് പറയുമ്പോഴും അവിടെ പോലീസുകാർ ഈ പ്രവർത്തകരെ മർദ്ദിക്കുന്നതും ലാത്തി കൊണ്ട് അടിക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഒരു നിയമ നടപടി എന്ന നിലയിൽ പോലും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ K E Baiju rural S P തന്നെ ഇപ്പോൾ ഈ ഒരു വിഷയം, അതായത് ഈ വിഷയം അവരുടെ തന്നെ ആയിട്ടുള്ള ഒരു പരിപാടിയിൽ അവിടെ എടുത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന്, ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഈ പരിപാടി നടക്കുന്നതിനിടയിൽ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അവിടെ ഇരമ്പിയിട്ടുണ്ടായിരുന്നു. പോലീസിനെ കൂകു വിളിക്കുകയും അസഭ്യം പറയുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ഈ പരിപാടി നടക്കുന്ന ബസ് സ്റ്റാൻഡ് പരിസരത്തോ അതുപോലെ തന്നെ പേരാമ്പ്ര ടൗണിലോ പോലീസിന്റെ ആവശ്യമേ ഇല്ല. കോൺഗ്രസുകാരെയും shafi parambil M പിയെയും തല്ലിച്ചതച്ചിട്ടുള്ള പോലീസുകാരാണ് ഞങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാൻ എന്ന പേരിൽ ഇവിടെ വന്ന് നിൽക്കുന്നത്. അത്തരം ഒരു സംരക്ഷണം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇന്നലെ ആക്രമിച്ച പോലീസുകാർ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട് എന്ന കാര്യവും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നുണ്ട്. അവർക്കെതിരെ നടപടി സ്വീകരിക്കാതെ ഈ വിഷയത്തെ ഒഴിവാക്കാൻ എന്തായാലും ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് കോഴിക്കോട് ഡി സി സി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, ഈ സി പി എം പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സി പി എം പ്രവർത്തകർ ഇന്നലെയും ഇന്നുമൊക്കെ പോലീസിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായി പ്രകോപനം ഉണ്ടാകുമ്പോൾ പോലീസ് എന്താണ് ചെയ്യേണ്ടത്? മാത്രമല്ല മാത്രമല്ല അവിടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല, അവിടെ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടന്നത് എന്ന കാര്യമാണ് സി പി എം പ്രവർത്തകർ പ്രധാനമായിട്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷേ കെ ഇ ബൈജുവിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരമൊരു പ്രതികരണം വന്ന സ്ഥിതിക്ക് ഒരുപക്ഷെ സി പി എം പ്രവർത്തകർ ഈ ദിവസങ്ങളിൽ പറഞ്ഞതൊക്കെ തന്നെ പൂർണ്ണമായിട്ടും തള്ളിക്കളയേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ പകൽ പോലെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഈ ദൃശ്യങ്ങൾ വന്നതുപോലെ തന്നെ ഇതുവരെ സി പി എം പ്രവർത്തകർ എന്താണോ ഈ വിഷയത്തെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് അത് പാടെ തള്ളിക്കളയേണ്ടതാണ്.
ഷാഹിദ്, ഈ വിഷയം അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇന്നലെ നേതാക്കളുടെയൊക്കെ പ്രതികരണത്തിൽ നിന്നും ആ പ്രതിഷേധത്തിന്റെ സ്വഭാവത്തിൽ നിന്നുമൊക്കെ നമുക്കത് വ്യക്തമായിട്ടുള്ളതാണ്. ഒന്ന്, സംസ്ഥാന വ്യാപകമായി നടന്ന പ്രതിഷേധം, എറണാകുളത്ത് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി. ഈ സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ പേരാമ്പ്രയിൽ മുതിർന്ന നേതാക്കളെ അണിനിരത്തിക്കൊണ്ട്, കെ സി വേണുഗോപാലിനെയൊക്കെ അണിനിരത്തിക്കൊണ്ട് ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുക. അങ്ങനെ ഈ വിഷയം സജീവമായി ഒരു രാഷ്ട്രീയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് പ്രതിഷേധം തുടരുകയാണ്. അതിനിടയിലാണ് ഈ റൂറൽ എസ് പിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെ ഒരു പ്രതികരണം വരുന്നത്. ഞങ്ങൾക്കിടയിൽ നിന്നുള്ള ചിലർ, പോലീസിൽ നിന്നുള്ള ചിലർ മനഃപൂർവ്വം അവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതാണ് എന്ന് റൂറൽ എസ് പി തുറന്നു പറയുന്നത്. ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കി, വലിയ പ്രചാരണ വിഷയമാക്കി കോൺഗ്രസ് ഉയർത്തുമല്ലോ ഷാഹിദ് റഹ്മാൻ.
റിജിത്ത്, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതായത് ഈ ഷാഫി പറമ്പിലിനെ ആയുധമാക്കി അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ മുൻനിർത്തിയാണ് ഈ വടകര മേഖലയിലെ വരാനിരിക്കുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. അത്തരം അണിയറ നീക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതിനുള്ള ഒരു വടിയായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ ഒരു വിഷയം കിട്ടിയത് എന്നുള്ളതാണ്. അത് പോലീസ് വഴി ഇവർക്ക് കിട്ടി എന്നുള്ളത് കോൺഗ്രസ് വലിയ ഒരു നേട്ടമായി തന്നെയാണ് കാണുന്നത്. അതിന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. കോൺഗ്രസ് വലിയ നേട്ടമായി തന്നെയാണ് കാണുന്നത്. കാരണം ഇതിനു മുൻപ് നമുക്കറിയാം, shafi parambil അവിടെ മത്സരിക്കുന്ന സമയത്ത് ആദ്യം കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ അത് പിന്നീട് ഇടതുപക്ഷത്തിന് തന്നെ തിരിച്ചടിയായി. അതിനിടയിൽ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട ഒരു ഷാഫി പറമ്പിലിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അതും തിരിച്ചടിയായി. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഷാഫി പറമ്പിലിന്റെ ഷോ ആണ് നടക്കുന്നത്, അല്ലെങ്കിൽ shafi parambil സോഷ്യൽ മീഡിയയിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം ഈ ഇടത് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ട്. തുടർച്ചയായി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ മഷിക്കുപ്പിയാണെന്നും മറ്റ് പല കാര്യങ്ങളും പറഞ്ഞ് അവർ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ പ്രശ്ന പ്രശ്നങ്ങളൊക്കെ, അതായത് കോൺഗ്രസിൽ സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം വലിയ ഒരു ജനകീയനായിട്ടുള്ള നേതാവായി shafi parambil മാറിയിട്ടുണ്ട്, ഒരു ഗ്ലാമർ താരമായി shafi parambil മാറിയിട്ടുണ്ട്. അപ്പം അത് കെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ തുടർച്ചയായി ഈ ഷാഫി പറമ്പിലിനെതിരെ നടത്തുന്ന ആരോപണങ്ങളൊക്കെ തിരിച്ചടിയായ പശ്ചാത്തലം നിലനിൽക്കുന്നുണ്ട്.
ശരി
അതുകൊണ്ടാണ് ഈ വിഷയത്തെ കോൺഗ്രസ് ഇത്ര ഗൗരവത്തോടു കൂടി നോക്കിക്കാണുന്നത്. നമുക്ക് കോൺഗ്രസിലെ നേതാക്കളുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് പ്രധാന ആയുധമാക്കുകയും ഒപ്പം തന്നെ സ്വർണം പാളി സ്വർണ്ണപ്പാളി വിഷയം അത് ഒട്ടും തന്നെ അതിന്റെ ഗൗരവം ചോരാതെ ഈ രണ്ട് വിഷയവും ഉയർത്തി കാണിച്ച തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് നേതൃത്വം.
ശരി ഷാഹിദ് റഹ്മാൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയാണ്. shafi parambil എം പിക്കെതിരായ പോലീസ് മർദ്ദനത്തിൽ പോലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി പേരാമ്പ്രയിൽ എന്നുള്ള കാര്യമാണ് rural S P K E Baiju ഇപ്പോൾ പറയുന്നത്. എം പിയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചു എന്നുള്ള കാര്യവും എസ് പി വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് വലിയ പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനം. സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി ആസൂത്രിതമായ ഒരു ഗൂഢാലോചന നടന്നു എന്ന വിമർശനമൊക്കെ ഉയർത്തുന്നതിനിടയിലാണ് റൂറൽ എസ് പി തന്നെ ഈ പ്രതികരണം നടത്തുന്നത്. ഷഹദ് റഹ്മാൻ ഇതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.